Hello everyone, welcome back to Edu Wallet 2.0. Plus 2 business studies Christmas എക്സാമിന് വേണ്ടി എല്ലാവരും പഠിച്ചു തുടങ്ങിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ക്രിസ്മസ് എക്സാം നമുക്ക് വരുന്നത് 11th മാത്സും കഴിഞ്ഞ് 12th business studies exam 9 chapters ആണ് അല്ലേ നമുക്കുള്ളത്. ഒന്നാമത്തെ പാഠം മുതൽ ഒമ്പതാമത്തെ പാഠം വരെയുണ്ട്. അപ്പോൾ ബിസിനസ് സ്റ്റഡീസിലെ വളരെ വെയിറ്റേജ് ഉള്ള പാഠങ്ങളൊക്കെ തന്നെയാണ് നിങ്ങൾക്ക് ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഇപ്പോൾ ഉള്ളത്. അതായത് ബിസിനസ് സ്റ്റഡീസ് എന്ന് പറഞ്ഞ സബ്ജക്റ്റിലെ ഒരുപാട് വെയിറ്റേജ് ഉള്ള പാഠങ്ങൾ, അതായത് 9 പാഠങ്ങളിലും നല്ല വെയിറ്റേജും ഇമ്പോർട്ടൻ്റ് ആയ ഒരു 4 ചാപ്റ്റേഴ്സ് ഉണ്ട്. നിങ്ങൾ ആ 4 പാഠങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ 50 മാർക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? അതെങ്ങനെ നമുക്ക് 50 മാർക്ക് ഉറപ്പിക്കാം? ഡബിൾ പാസ് ആയില്ലേ? ആ 4 പാഠം നല്ല പോലെ പഠിച്ചു കഴിഞ്ഞാൽ, നല്ല പോലെ എന്ന് പറഞ്ഞാൽ 2 മാർക്കിന് എത്ര വേണം, 3 മാർക്കിന്, 4 മാർക്കിന്, 8 മാർക്കിനൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാവുന്ന രീതിയിൽ എങ്ങനെ നമുക്ക് ആ 50 മാർക്ക് ഉറപ്പിച്ചെടുക്കാം? അപ്പോൾ ആ ടോപ്പിക്കുകളൊക്കെയാണ് നമ്മൾ ഈ 4 പാഠങ്ങളിൽ നിന്ന് ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. പിന്നെ ബിസിനസ് സ്റ്റഡീസ് മിസ് കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ മെയിൻ ആയിട്ടുള്ള സബ് ഹെഡിങ്സ് പഠിക്കാം, എക്സ്പ്ലനേഷൻ നിങ്ങളുടേതായ ഓൺ വേർഡ്സിൽ എഴുതാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ ഇപ്പോൾ ടൈം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ ഇപ്പോൾ ഒക്കെ ബിസിനസ് സ്റ്റഡീസ് തന്നെ മാക്സിമം നോക്കുക. ഫസ്റ്റത്തെ എക്സാമുകൾ രണ്ടെണ്ണം ഓപ്ഷണലാണ്, സ്റ്റാറ്റി ആൻഡ് മാത്സ്. അത് രണ്ടും ഇല്ലാത്ത കുട്ടികൾ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻകാർ അല്ലേ? അപ്പോൾ അവരത് നോക്കിക്കഴിയുമ്പോൾ അങ്ങനെ സ്റ്റാറ്റിയും മാത്സും പഠിക്കുന്ന കുട്ടികൾ ആദ്യം പഠിക്കുമ്പോൾ ബിസിനസ് സ്റ്റഡീസ് ആണ്. നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഒരു 7-ാം തീയതി 8-ാം തീയതി ഒക്കെ ആകുമ്പോൾ സ്റ്റാറ്റിസ്റ്റിക്സും മാത്സും ഒക്കെ പഠിച്ചാൽ മതി. പിന്നെ ബിസിനസ് സ്റ്റഡീസ് നമുക്ക് പഠിക്കാൻ ടൈമില്ല. ഓക്കെ, അത് കഴിഞ്ഞ് അക്കൗണ്ടൻസിയും ഏകദേശം ഒരേപോലൊക്കെ തന്നെയാണ് ടൈമിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ബിസിനസ് സ്റ്റഡീസ് കുറച്ചും കൂടി തിയറി ആയതുകൊണ്ട് അക്കൗണ്ടൻസി നമുക്ക് പ്രോബ്ലം മാനേജ് ചെയ്യാം. നിങ്ങൾ വേഗം ഈ 4 പാഠങ്ങൾ വേഗം പോയി പഠിച്ചു നോക്കിയൊക്കെ നിങ്ങൾക്ക് ഒരു 75% പോർഷൻസും കവറിങ് ആയി അവിടെ. പിന്നീടുള്ളത് വെറും ഫസ്റ്റത്തെ കുറച്ച് പാഠങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് ആ 4 പാഠങ്ങൾ നോക്കാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് പറയുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം ഏതൊക്കെയാണ് ആ 4 പാഠങ്ങൾ. ഏതൊക്കെയാണെന്നറിയോ? നമുക്ക് 6, 7, 8, 9 staffing, directing, controlling and financial management. ഈ 4 പാഠങ്ങളാണ് ക്രിസ്മസ് പരീക്ഷയ്ക്ക് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത്. സ്റ്റാഫിംഗ് എന്ന് പറയുന്ന പാഠത്തിൽ നിന്ന് നമുക്കൊരു 11-12 മാർക്കോളം നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഡയറക്റ്റിങ്ങിൽ നമുക്ക് 18 മാർക്കിൻ്റെ വെയിറ്റേജ് ഉണ്ട്. കൺട്രോളിങ്ങിൽ ഒരു 8 മാർക്ക്, ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൽ നമുക്കൊരു 10 മാർക്ക്. ഇതിപ്പോൾ എന്താ പറയുക, വെയിറ്റേജ് ആണ് ഇട്ടിരിക്കണേ, അല്ലാതെ ഈ ഇത്ര മാർക്കിന് തന്നെ എന്ന് വരുള്ളൂ അങ്ങനെയല്ല. ഈ വെയിറ്റേജ് എന്ന് പറഞ്ഞാൽ ഏകദേശം അപ്രോക്സിമേറ്റ് ആണ്. പക്ഷേ നിങ്ങൾക്ക് ക്രിസ്മസ് പരീക്ഷയ്ക്ക് ചോദിക്കുക ഓരോ പാഠങ്ങളിൽ നിന്നും ഓരോരോ ടോപ്പിക്കുകൾ വീതം എത്ര മാർക്കിനാണ് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിലെ ഏറ്റവും വലിയ ചാപ്റ്റർ എന്ന് പറയുന്നത് ഡയറക്റ്റിംഗ് ആണ്. ഡയറക്റ്റിംഗ് ആണ് വളരെ വലിയ ചാപ്റ്റേഴ്സ്. അതിൽ 4 എലമെൻസിൻ്റെയും വിത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്ത് ഇങ്ങനെ പോവാണ്.
പിന്നീട് ഒരു ചെറുപ്പം തോന്നുന്ന സ്റ്റാഫിംഗ് ആയിരിക്കും. ഇത് കാണുമ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കണം നമ്മുടെ ഡയറക്റ്റിങ്ങും, രണ്ടാം സ്ഥാനത്ത് സ്റ്റാഫിങ്, മൂന്നാം സ്ഥാനത്ത് നമ്മുടെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ്, നാലാം സ്ഥാനത്ത് കൺട്രോളിങ്. നിങ്ങൾക്ക് ഈ ഓർഡറിൽ തന്നെ വേണമെങ്കിൽ പഠിക്കാം. നമുക്ക് പല കാറ്റഗറി കുട്ടികളുണ്ട് അല്ലേ? എന്ന് വെച്ചാൽ എന്താണ്, പാഠത്തിൻ്റെ ലെങ്ത് അനുസരിച്ച് പഠിച്ചു തീരുന്ന കുട്ടികളുണ്ട്. അപ്പം ലെങ്ത് അനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നാമത്തെ ഓർഡറായിട്ട് ഏഴാം പാഠം 7, 6, 9, 8 ഇങ്ങനെ ഒരു ഓർഡറിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പഠിക്കാം. പാഠത്തിൻ്റെ വെയിറ്റേജ് അനുസരിച്ച്, അതായത് ലെങ്ത് അനുസരിച്ചിട്ടും വെയിറ്റ്, അപ്പോൾ ഇതും വെയിറ്റേജ് അനുസരിച്ചിട്ടുള്ള ഓർഡർ തന്നെയാണ്. ചില കുട്ടികളുണ്ട് എണ്ണം തീർക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ അവർക്ക് ഇതിന് നേരെ ഓപ്പോസിറ്റ് പഠിക്കാം. 8, 9, 6, 7. അപ്പോൾ ഇത്രയും പാഠം കഴിഞ്ഞുല്ലോ, അപ്പോൾ അവർക്ക് പിന്നെയുള്ള പാഠമല്ലേ ഉള്ളൂ എന്ന് പറയും വിചാരിക്കാം. ചില കുട്ടികൾ ഡയറക്റ്റിങ് നന്നായി പഠിക്കും, അതുപോലെ പിന്നെ ഒരു കുറവുള്ള പാഠം പഠിക്കും. അങ്ങനെ മിക്സ് ചെയ്തിട്ടും പഠിക്കാം. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, എങ്ങനെ പഠിക്കണം അത് നിങ്ങളുടെ കാലിബർ അനുസരിച്ച്, നിങ്ങളുടെ സ്പീഡ് അനുസരിച്ച്, നിങ്ങളുടെ ആ ഒരു ഇഷ്ടമൊക്കെ അനുസരിച്ച് അത് മാറും. പക്ഷേ ഏത് പാഠം പഠിക്കുകയാണെങ്കിലും ഏതൊക്കെ പഠിക്കണം എന്നുള്ളത് മിസ് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഓർഡർ ഏത് വേണമെങ്കിലും ആവാം. മിസ് പറഞ്ഞ ഫസ്റ്റത്തെ ഏറ്റവും ഇമ്പോർട്ടൻറ്റും ഒരുപാട് പേജസും ഒരുപാട് കണ്ടൻറ്റും ഉള്ള പാഠം ഡയറക്റ്റിംഗ് ആണ്, വളരെ കുറവുള്ള പാഠം കൺട്രോളിംഗ് ആണ്. ഓക്കെ, സ്റ്റാഫിങ്ങും ഇമ്പോർട്ടൻ്റ് ഒക്കെ തന്നെയാണ്, ഇതിനേക്കാൾ ഒരു പൊടി കുറവേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഓർഡറിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ പഠിക്കാം. അപ്പോൾ നമുക്ക് ഓരോ പാഠത്തിൽ നിന്നും 8 മാർക്ക്, 2 മാർക്ക്, 3 മാർക്ക്, 5 മാർക്കൊക്കെ ചോദിക്കും. അല്ലാതെ 8 മാർക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ഏതും പഠിക്കണം, ഷോർട്ടസ്റ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസും എല്ലാം പഠിക്കണം, പിന്നെ 1 മാർക്കും കിട്ടണ്ടേ. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ സ്റ്റാഫിങ്ങിൻ്റെ അവസ്ഥ ഒന്ന് നോക്കി നോക്കാം. സ്റ്റാഫിങ്ങിൽ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് കിടക്കുന്നത് നോക്കി നോക്കാം. അപ്പോൾ സ്റ്റാഫിങ് നോക്കുകയാണെങ്കിൽ നമുക്ക് മിസ് ഇവിടെ സ്റ്റാഫിംഗ് എന്ന് പറഞ്ഞ പാഠത്തിൽ നമുക്ക് 8 മാർക്കിൻ്റെ ചോദ്യവും കിടക്കുന്നുണ്ട്, 2 മാർക്കിൻ്റെ ചോദ്യവും കിടക്കുന്നുണ്ട്. അപ്പോൾ 8 മാർക്കിൻ്റെ ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ റിക്രൂട്ട്മെൻറ്റിൻ്റെ സോഴ്സസ്, ഇൻറ്റേർണൽ സോഴ്സസ് ഉണ്ട് ആൻഡ് എക്സ്റ്റേണൽ സോഴ്സസ് ഉണ്ട് അല്ലേ. ഇൻറ്റേർണൽ സോഴ്സസിൽ ട്രാൻസ്ഫറും പ്രൊമോഷനും, എക്സ്റ്റേണൽ സോഴ്സസിൽ മിസ് ഇന്നലെ ഒരു 8 മാർക്കിൻ്റെ എസ്സേ ക്വസ്റ്റ്യൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കാണാം. ഈ 8 മാർക്കൊക്കെ നമ്മളതിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്റേണൽ സോഴ്സസ്, എക്സ്റ്റേണൽ സോഴ്സസ്, ഇന്റേണലിൽ ട്രാൻസ്ഫർ, പ്രൊമോഷൻ, എക്സ്റ്റേണലിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു 6 എണ്ണം പഠിച്ചാൽ മതി. അപ്പോൾ 8 പോയിന്റായി. സ്റ്റാഫിങ്ങിൻ്റെ പ്രോസസ്സ് ഓർഡർ പ്രകാരം തന്നെ പഠിക്കുക. സ്റ്റാഫിങ്, മാൻ പവർ റിക്വയർമെൻറ്റ്, പിന്നെ റിക്രൂട്ട്മെൻറ്റ്, സെലക്ഷൻ, സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് അവരെന്ത് ചെയ്യും, placement and orientation, training and development, performance appraisal and compensation. ആ ഓർഡർ തന്നെ പഠിക്കാം. സെലക്ഷനിലും ഉണ്ട് പ്രോസസ്സുകൾ, ഒരു 8 പ്രോസസ്സ് സെലക്ഷനിലും ഉണ്ട്. ആദ്യം പ്രിലിമിനറി സ്ക്രീനിങ് നടത്തി, പിന്നെ സെലക്ഷൻ ടെസ്റ്റ് നടത്തി, ഇന്റർവ്യൂ നടത്തി, ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്തു. ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്ത ശേഷം അവരെ സെലക്ട് ചെയ്യണോ വേണ്ടയോ നോക്കി, ഫിസിക്കൽ ടെസ്റ്റ് നടത്തി, അങ്ങനെ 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 പോകണു നമ്മുടെ സെലക്ഷൻ്റെ പ്രോസസ്സ്. Then അതിൻ്റെ ഉള്ളിൽ തന്നെ 8 മാർക്കിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ് സെലക്ഷൻ്റെ ടെസ്റ്റ്. ഇത് മിസ് ഇതിൻ്റെ താഴെ എഴുതാൻ കാരണം ഇത് നമുക്ക് 3 മാർക്ക് അല്ലെങ്കിൽ 4 മാർക്കിനാണ് ഈ ചോദ്യം ചോദിക്കാറ്. ഇത് 8 മാർക്കിൻ്റെ ഉള്ളിൽ എഴുതാൻ ഒരു റീസൺ ഉണ്ട്. കാരണം സെലക്ഷൻ്റെ പ്രോസസ്സിൽ നിങ്ങൾ പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ് different types of selection test. അതായത് സെലക്ഷൻ ടെസ്റ്റുകൾ ഏതൊക്കെയാണ്, നമുക്ക് പഠിക്കാൻ ആവശ്യമുള്ള സെലക്ഷൻ ടെസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ചോദിക്കാറുണ്ട്. അതാണ് നിങ്ങൾ നോക്കണ്ടേ. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് അതവിടെ 4 മാർക്കിൽ. അപ്പോൾ ഈ പാഠത്തിൽ 4 മാർക്കിൽ നമുക്കത് എക്സ്പെക്ട് ചെയ്യാം. അതേപോലെ ട്രെയിനിങ്ങിൻ്റെ methods, on the job training ഉണ്ട്, ഓഫ് the job training ഉണ്ട്. ഓൺ the job ട്രെയിനിങ്ങിൽ നമുക്കുള്ളത് എന്താ? അപ്രന്റീസ്ഷിപ്പ്, ജോബ് റൊട്ടേഷൻ, അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഓഫ് the job ട്രെയിനിങ്ങിൽ വെസ്റ്റിബ്യൂൾ ട്രെയിനിങ് നന്നായി പഠിക്കണം. കാരണം വെസ്റ്റിബ്യൂൾ ട്രെയിനിങ് 2 മാർക്കിനൊക്കെ നമുക്ക് സെപ്പറേറ്റ് ചോദിക്കും. അതിൻ്റെ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഡ്രൈവിംഗ് സ്കൂളുകളും അത് പൈലറ്റിൻ്റെ സർവേകളും പൈലറ്റിൽ ജോലി ചെയ്യാൻ വേണ്ടി നോക്കുന്നവരൊക്കെ ഇല്ലേ, അവരൊക്കെ പൈലറ്റ് ആവാൻ നടക്കുന്നവരെ ആ വിമാനത്തിൻ്റെ ഒക്കെ ആ ഒരു കോഴ്സൊക്കെ അതിൽ തന്നെ ഇരുത്തിയിട്ടാണ് പഠിപ്പിക്കുക. അതൊക്കെ വെസ്റ്റിബ്യൂൾ ട്രെയിനിങ്ങിന് എക്സാമ്പിളാണ്. അതായത് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്ന എൻവയോൺമെൻറ്റ് അവർ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ നമ്മൾ എന്ത് ചെയ്യുക, അതിൽ നമ്മൾ വർക്ക് ചെയ്യുക, അതായത് ട്രെയിനിങ് നടത്തുക. പിന്നീട് സ്റ്റാഫിങ് എന്താണെന്ന് മീനിങ് 2 മാർക്കിന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ സ്റ്റാഫിംഗ് എന്ന് പറഞ്ഞ പാഠത്തിൽ ഇതൊക്കെ നിങ്ങൾ നോക്കി നോക്കി, ഇതൊക്കെ ഓരോ മാർക്കിൻ്റെയും, ഇപ്പോൾ ഇത് 8 മാർക്കിൻ്റെയും 10 മാർക്കിൻ്റെയും വെയിറ്റേജ് അല്ല ഇപ്പോൾ ഇതിലേക്ക് എടുക്കുന്നത്. അത്യാവശ്യം മാർക്ക് നമുക്ക് കിട്ടും. ഇതെല്ലാം റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻ പേപ്പറുകളുണ്ട്. ഇതിൽ ഈ 2 പ്രോസസ്സുകൾ ഒരുമിച്ച് ചോദിച്ച ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ട്. ടെസ്റ്റുകളും ട്രെയിനിങ് മെത്തേഡ്സും വെസ്റ്റിബ്യൂൾ ഇതെല്ലാം ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുമുണ്ട്. അതായത് ഒരുവിധം എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഇപ്പോൾ ഈ പറഞ്ഞ ഒരു 7 ചോദ്യങ്ങളും 6 എണ്ണവും കണ്ടിട്ടുള്ള ടൈപ്പ് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഓരോ പാഠങ്ങളിൽ നിന്നും നിങ്ങളെ എല്ലാ ചോദ്യവും ടച്ച് ചെയ്ത് പോകണമെന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റാഫിങ് ഇപ്പോൾ ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളതിൽ 100% നിങ്ങൾക്ക് ഓക്കെയാണ്. അടിപൊളിയായിട്ട് പഠിക്കുക സ്റ്റാഫിങ്. ഇനി അടുത്തത് ഡയറക്റ്റിംഗ്. ഡയറക്റ്റിങ്ങിലേക്ക് കടന്നു കഴിഞ്ഞാൽ നല്ല ലെങ്തി ആണെന്ന് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു പാഠം, അല്ലേ? ഈ പാഠം ഓൾറെഡി നല്ല ലെങ്തി ചാപ്റ്റർ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ നമുക്ക് 8 മാർക്കും 4 മാർക്കും 2 മാർക്കും ഉണ്ട്. ഇപ്പം നിങ്ങളിതിൽ നോക്കിയതിൽ 4 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ. 4 മാർക്ക് എന്നുള്ളത് ചിലപ്പോൾ അഞ്ചാവാട്ടാ, 4 or 5, 3 or 3, 2 or 3, ഇതിലേതെങ്കിലും ഇങ്ങനെയൊക്കെയാണ് മാർക്ക് വരിക. 8 മാർക്ക് പിന്നെ അത്ര തന്നെയുള്ള വലിയ ചാപ്റ്റർ, വലിയൊരു മാർക്ക് എന്ന് പറയാനുള്ളത്. അപ്പോൾ ഡയറക്റ്റിങ്ങിൽ നമ്മൾ ആദ്യം ഈ 4-5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് നോക്കാം. First one elements of directing പഠിക്കാം. എലമെന്റ്സ് ഓഫ് ഡയറക്റ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ supervision, motivation and leadership and communication. ഇതാണ് elements of directing. Goals of supervisor അല്ലെങ്കിൽ role of supervisor, importance of supervisor, ഇതൊക്കെ ചോദിക്കാം. ഒരു സൂപ്പർവൈസറുടെ റോൾ എന്താണ്? ഡേ ടു ഡേ വർക്ക് പറയണം, ഫീഡ്ബാക്ക് കൊടുക്കണം, വർക്കേഴ്സിൻ്റെ വർക്ക് ചെയ്യുന്ന സ്ഥലം പോയിട്ട് ചെക്ക് ചെയ്യണം. അങ്ങനെ ഒരുപാട് ഗോളും റോളൊക്കെ ആർക്കുണ്ട്? സൂപ്പർവൈസർക്കുണ്ട്. ടെക്സ്റ്റ് ബുക്കിൽ ഇതേപോലെ ഹെഡിങ് ഉണ്ട്. 5 മാർക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ എത്ര പോയിന്റ് എഴുതണം? 5 പോയിന്റ് എഴുതിയാൽ മതി. ഓൺലി 5.
അത്ര മാത്രം മതി. Then qualities of a good leader. ഒരു ഗുഡ് ലീഡർക്ക് ഉണ്ടാവേണ്ട ക്വാളിറ്റീസ് എന്താ? ഇന്റലിജന്റ് ആയിരിക്കണം, ബെറ്റർ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം, ഇൻഫ്ലുവൻസ് ബിഹേവിയർ ഓഫ് അതേഴ്സ് അല്ലേ, മറ്റുള്ളവരെ ഹോണസ്റ്റ് ആയിരിക്കണം, ഹാർഡ് വർക്കിംഗ് ആയിരിക്കണം, അവരെ ഇൻഫ്ലുവൻസ് ചെയ്യണം, അവരെ അണ്ടർസ്റ്റാൻഡ് ചെയ്യണം അല്ലേ. അങ്ങനെ ഒരു ഗുഡ് ലീഡേഴ്സിന് വേണ്ട ക്വാളിറ്റീസ് അതെല്ലാം 5-6 പോയിന്റൊക്കെ എഴുതിയാൽ മതി. Then Maslow's need hierarchy, ഇത് ഇതേപോലെ നിങ്ങൾ വരച്ചിട്ട് അഞ്ച് നീഡുകളാണ് എബ്രഹാം മാസ്ലോ എന്ന് പറഞ്ഞ സൈക്കോളജിസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. ഫിസിയോളജിക്കൽ നീഡ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് എന്താണ്? നമുക്ക് ഒരു self of safety need. Safety need കഴിഞ്ഞാൽ പിന്നെ എസ്റ്റീം നീഡ് ഉണ്ട്, esteem need, self actualisation need ഉണ്ട്. അങ്ങനെ ഒരു 5 നീഡുകളുണ്ട്. ഓരോ 5 നീഡും എന്താണെന്നും അത് ഡെയിലി ലൈഫിലും ഓർഗനൈസേഷൻ സെക്ടറിലും എന്താണ് വരിക നമ്മൾ അറിയണം. ഓക്കെ, പിന്നീടാണ് ഫോമൽ നെറ്റ്വർക്ക്. ഫോമൽ നെറ്റ്വർക്ക് എന്ന് പറയുമ്പോൾ ഫോമൽ കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കുകൾ 5 എണ്ണം തന്നെയാണ് അവിടെയുള്ളത്. ഷുവർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, നമുക്ക് 5 മാർക്കിലൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് കാണാം. എന്തെന്ന് ഫ്രീ ഫ്ലോ, അത് വരച്ച് വെക്കണം. ഇപ്പോൾ ഫ്രീ ഫ്ലോ ഉണ്ട്, ചെയിൻ ഉണ്ട്. ചെയിൻ എന്ന് പറയുമ്പോൾ ഇതേപോലെയാണ്. ഇപ്പോൾ ഇങ്ങനെ ചെയിനായിട്ട് ഇങ്ങനെ കമ്മ്യൂണിക്കേഷൻ പാസ് ചെയ്യണതിനാണ് ചെയിൻ എന്ന് പറയുന്നത്, chain communication network. Free flow എന്ന് പറയുമ്പോൾ ആർക്ക് എങ്ങനെ വേണമെങ്കിലും അവിടെ ഒരു സ്റ്റാർ വരച്ചിട്ട് എല്ലാവരും ഇപ്പുറത്ത് കൊടുക്കുക. എക്ക് എല്ലാവരോടും സംസാരിക്കാം, ബിക്ക് എല്ലാവരോടും സംസാരിക്കാം. അങ്ങനെ ഓരോ നെറ്റ്വർക്കുകളും എഴുതുക, വരയ്ക്കുക. അപ്പോഴാണ് 5 മാർക്ക് അവിടെ കിട്ടുള്ളൂ. പിന്നെ 2 മാർക്ക് 3 മാർക്കിലേക്ക് പോകുന്നതാണ് grapevine or informal communication. Informal communication network നമ്മൾ വിളിക്കുന്നതാണ് ഒരു ഗ്രേപ്പ് വൈൻ എന്നൊക്കെ നമ്മൾ വിളിക്കും. ഗ്രേപ്പിൻ, നമ്മൾ ഈ ഗ്രേപ്പിൻ്റെ മുന്തിരിവള്ളികൾ ഇങ്ങനെ പടർന്നു പോകില്ലേ, അതേപോലെയാണ് ഇൻഫോർമൽ കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്ക്. അതൊരു ഫ്രണ്ട്ലി റിലേഷൻഷിപ്പാണ്, ഫ്രണ്ട്ലി ആണ്. അതുകൊണ്ടാണ് അതിനെ നമ്മൾ 2 മാർക്കിലേക്ക് മാറ്റിയത്. ഓക്കെ, അതിൻ്റെ എക്സാമ്പിൾസ് ഒക്കെ ഉണ്ട്. ഗോസിപ്പ്, അതുപോലെ തന്നെ പല ടൈപ്പ് ഇതേപോലെ വരച്ചിട്ടുണ്ട്. അപ്പോൾ അതും നിങ്ങളൊന്ന് ക്ലസ്റ്റർ, സിംഗിൾ സ്റ്റാൻഡ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ കാണാം, ടെക്സ്റ്റിൽ കാണാം. അതൊക്കെ അതിൽ വരയ്ക്കാനായിട്ട് അറിഞ്ഞിരിക്കണം കേട്ടോ. പിന്നീട് 8 മാർക്കിലേക്ക് വരാം. 8 മാർക്കിലേക്ക് കമ്മ്യൂണിക്കേഷൻ്റെ എലമെൻറ്റ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ആരൊക്കെയാണ്? സെൻഡർ, റിസീവർ, മീഡിയ, അതുപോലെ തന്നെ നമുക്ക് നോയ്സ് ഉണ്ടാവാം, ഡീകോഡിങ്, എൻകോഡിങ്, പിന്നെ ഫീഡ്ബാക്ക് കൊടുക്കണം, റിസീവ് ചെയ്യണ ആളുണ്ടാവണം. അങ്ങനെ അതിൻ്റെ ആ ഒരു ഡയഗ്രാമും അവിടെ വരച്ച് വെക്കണം. ഡയഗ്രാം വരച്ച് എക്സ്പ്ലെയിൻ ചെയ്താലാണ് 8 മാർക്ക് കിട്ടുള്ളൂ. Then barriers to communication, 8 മാർക്കിൻ്റെ പ്രോബ്ലം, സോറി 8 മാർക്കിൻ്റെ തിയറി ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തിരുന്നു. കഴിഞ്ഞ ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. 2 തരം incentives, financial and Non financial incentives, financial and non financial incentives ഉണ്ട്. ഫിനാൻഷ്യൽ വെച്ചാൽ നമുക്ക് പണം രൂപത്തിൽ കിട്ടുന്നത് എന്തൊക്കെയാണ്? ബേസിക് പേ, അതുപോലെ സാലറി, അതൊക്കെയാണല്ലോ വിടുന്നത്. ഫോർമൽ ആൻഡ് ഇൻഫോർമൽ കമ്മ്യൂണിക്കേഷൻ്റെ ഡിഫറൻസ് ആണ് പിന്നീട് 8 മാർക്കിന് നമുക്ക് വരിക. അപ്പോൾ ഇവിടെ നിങ്ങൾ ഈ പാഠത്തിൽ ആദ്യം നിങ്ങൾ ഈ 4 മാർക്ക് 5 മാർക്ക് പഠിക്കുക, പിന്നീട് 8 മാർക്കിലേക്ക് പോവുക, ലാസ്റ്റ് 2 മാർക്കിലേക്ക് പോവുക. 8 മാർക്കിൽ ഏതെങ്കിലും രണ്ടെണ്ണല്ലേ നമുക്ക് വരുള്ളൂ. അപ്പോൾ എല്ലാതും നമ്മൾ പഠിച്ചിരിക്കണം. അപ്പോൾ ഡയറക്റ്റ് എന്ന് പറഞ്ഞ പാഠം നല്ല പോലെ നോക്കാനായിട്ട് ശ്രദ്ധിക്കാം. Then പിന്നീടാണ് കൺട്രോളിംഗ് എന്ന് പറഞ്ഞ പാഠം. കൺട്രോളിങ്ങിൽ നമുക്ക് 8 മാർക്കിൻ്റെ പ്രോബ്ലം അല്ലെങ്കിൽ ക്വസ്റ്റ്യനേ ഇല്ല. ഇവിടെ നമുക്ക് 5 മാർക്കിനും 3 മാർക്കിനാണ് ചോദിക്കാറ്. 5 മാർക്കിന് steps in controlling, importance of controlling, controlling എന്നുള്ള സ്റ്റെപ്പിൻ്റെ ഓർഡർ പ്രകാരം സ്റ്റെപ്പ് പഠിക്കാം. അതായത് മെഷർമെൻറ്റ് ഓഫ് പെർഫോമൻസ്, കമ്പയറിങ് അല്ലെങ്കിൽ കമ്പയർ ചെയ്യുക, പിന്നെ പെർഫോമൻസ് അപ്രൈസൽ ചെയ്യുക, പിന്നെ ടേക്കിംഗ് കറക്റ്റീവ് ആക്ഷൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് 5 സ്റ്റെപ്പുകൾ പഠിക്കുക. ഇമ്പോർട്ടൻസ് ഓഫ് കൺട്രോളിങ്, കൺട്രോളിങ് ചെയ്യുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പഠിക്കുക. 3 മാർക്കിൻ്റെ ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണ് what you mean by management by exception. ഇതൊരു മാനേജ്മെൻറ്റ് ടെക്നിക്കാണ്. എന്താണത്? Only significant deviation should considered by the management. Management നല്ല പ്രധാനപ്പെട്ട ഏറ്റക്കുറച്ചിലുകൾ മാത്രം നോക്കിയാൽ മതി, അല്ലാതെ ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും പിന്നാലെ പോവണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. സോ മാനേജ്മെൻറ്റ് ബൈ എക്സെപ്ഷൻ എന്താണെന്ന് അറിയണം. മാനേജ്മെൻറ്റ് ബൈ എക്സെപ്ഷൻ നമ്മളെ കൺട്രോൾ ബൈ എക്സെപ്ഷൻ എന്നും പേരുണ്ട് കേട്ടോ. കൺട്രോൾ ബൈ എക്സെപ്ഷൻ, ഈ എക്സെപ്ഷൻ ചോദിച്ചാൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു ടോപ്പിക് എന്താണെന്ന് എഴുതാം. പിന്നീട് പ്ലാനിങ്ങും കൺട്രോളിങ്ങും തമ്മിലുള്ള റിലേഷൻഷിപ്പ്, അതായത് planning and controlling are two sides of same coin. ഒരു സെയിം കോയിനിൽ ടു സൈഡാണ് പ്ലാനിങ്ങും കൺട്രോളിങ്ങും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ടെക്സ്റ്റിലൊരു പാരഗ്രാഫ് ഉണ്ട്, അത് അതേപോലെ പഠിക്കുക. പ്ലാനിങ് ഉണ്ടെങ്കിലേ കൺട്രോളിംഗ് ഉള്ളൂ. പ്ലാനിങ് എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു, അപ്പോൾ എൻഡിൽ അവസാനിക്കുന്നത് അത് കൺട്രോളിങ്ങിലാണ്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എഴുതാം. പിന്നീട് നമ്മൾ അടുത്ത ചാപ്റ്റർ 9th chapter ആണ് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ്. ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ 8 മാർക്കിൻ്റെ പ്രോബ്ലംസ് ഫുൾ, സോറി പ്രോബ്ലംസ് അല്ല, 8 മാർക്കിൻ്റെ തിയറീസ് എന്ന് പറയുമ്പോൾ ഫുൾ ഫാക്ടേഴ്സ് എഫക്റ്റിംഗ് ആണ്. Factors affecting working capital, factors affecting fixed capital, factors affecting dividend decision, factors affecting capital structure. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊരു 3 ഫാക്ടേഴ്സുകൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഒരു 8 ഫാക്ടേഴ്സൊക്കെ നോക്കിയാൽ മതി, ഏതെങ്കിലും 8 ഘടകങ്ങൾ. ഇതിലെ 3 മാർക്കിന് പോകുന്നതും ഇത് ചിലപ്പോൾ 4 മാർക്ക്, 3ഓ 4ഓ മാർക്കിന് പോകുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. What you mean by financial leverage, trading on equity എന്താണ്, what you mean by capital structure, what are the 3 decisions of a finance manager. 3 decisions എന്ന് പറയുമ്പോൾ investment decision, financing decision and dividend decision. അതങ്ങനെ തന്നെ എഴുതണം കേട്ടോ. പിന്നെ നെറ്റ് വർക്കിംഗ് ക്യാപിറ്റൽ എന്താണ്, അതിൻ്റെ ഒരു ഇക്വേഷനും ഉണ്ട്, ചെറുതായിട്ടൊരു ഇക്വേഷൻ ഉണ്ട്, അതായത് current asset minus current liabilities. അതേപോലെ എന്താണ് ഗ്രോസ് വർക്കിംഗ് ക്യാപിറ്റൽ എന്താണ്.
ഇതും നമുക്ക് 3 മാർക്കിന് ചോദിക്കും. അപ്പോൾ ഇത്രയും ഭാഗം നിങ്ങൾ ആ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൽ നിന്ന് പഠിക്കാം. അപ്പോൾ ഇത്രയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അക്കോർഡിംഗ് ടു ആ ക്വസ്റ്റ്യൻ പേപ്പർ 50 അല്ല, നമുക്ക് അതിന് നല്ല മാർക്ക് കിട്ടും. കാരണം ഇതൊക്കെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ഷുവർ 100% ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ഷുവർ ആയിട്ടുള്ള 100% ഉറപ്പുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇത് നിങ്ങൾ ഈ 4 പാഠത്തിൽ നിന്ന് ആദ്യം പഠിക്കുക. ഈ 4 പാഠം ആദ്യം കോൺസെൻട്രേറ്റ് your self. എങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നല്ല രീതിയിലുള്ളൊരു മാർക്ക് കിട്ടുള്ളൂ. ഡബിൾ പാസ്സൊക്കെ നമുക്ക് ഉറപ്പിക്കാം. ഓക്കെ, ഇതിൽ ഡബിൾ പാസ് ഉറപ്പിക്കാം. ഇത്രയും ടോപ്പിക്കുകൾ പഠിച്ചു കഴിഞ്ഞാൽ മേ ബി ഫുൾ മാർക്ക് വരെ ഉറപ്പിക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇതെല്ലാം. അപ്പോൾ നിങ്ങൾ ബിസിനസ് സ്റ്റഡീസ് പഠിക്കുമ്പോൾ കഴിഞ്ഞ വീഡിയോസ് എല്ലാം നോക്കാം. 8 മാർക്കുണ്ട്, ചാപ്റ്റർ വൈസ് ഉണ്ട്, 4 പാഠങ്ങളിൽ നിന്ന് പഠിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ 8 മാർക്കിൻ്റെ സെപ്പറേറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാ വീഡിയോസും നിങ്ങൾ നോക്കിയിട്ട് നല്ലൊരു മാർക്ക് നിങ്ങൾ ഇപ്പം തന്നെ മൈൻഡിൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഹെൽപ്ഫുൾ ആയെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കാം. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Thank you.